അഡീഷണൽ ആൾക്കാര്.
അല്ല, അഞ്ചാളാ.
ഈ ബാക്കി തൊട്ടിക്കറിയ ബോബൈ. ആരേ? എടാ അമ്മാര് സംസാരിച്ചോക്കടാ, സംസാരിച്ചോക്ക്, സംസാരിച്ചോക്ക്.
തലയുടെ
ഇവന്മാരെ മാനേജ് ചെയ്യാൻ.
അല്ല അല്ല.
എടാ ബോബേ, കണ്ണില്ലാത്ത കുണ്ണ, ബാക്കി എന്ന് പറഞ്ഞ നിന്റെ തന്തയല്ല ഞാനാ. ഏ, നമ്മുടെ വണ്ടിയിൽ അങ്ങോട്ടാണല്ലോടാ പോണേ.
വണ്ടിയല്ലേ പോയത്?
എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ.
പയ്യെ പോയത്, പയ്യെ പോയത്, ക്രാഷാണ്.
ടി ജെക്ക് സസ് കിട്ടിയോ? എനിക്കറിയത്തില്ല.
ലോഡ് കൂടുതലല്ലടാ.
ഞാൻ വെടിവെച്ചപ്പോ
എടാ നമ്മുടെ വണ്ടിക്ക് ഡാമേജ് കേറും കേട്ടാ. നീ വണ്ടിക്ക് അകത്തിരുന്നല്ലേ വെടി വെക്കുന്നേ?
എച്ചവിന്റെ പാമ്പിനെ കാണാലോടാ. ഇതെന്തിനും ഇതെന്തിന് നീരാളിയാ?
ഡ്രാഗനാ.
ഞാനൂല. മാനായിട്ട് ഞാൻ സംസാരിക്കടാ ബ്രോ. ഹലോ ഹലോ മച്ചാനെ, മച്ചാനെ, മച്ചാനെ. എടാ അല്ല, ഞാനൊരു കാര്യം ചോദിക്കാനാ. ഹലോ മച്ചാനെ, കേക്കാവോ? ഡൂടെ മച്ചാനെ. കൂയ്. ഹലോ.
കേട്ടണ്ട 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 കേട്ടണ്ട.
അല്ല കേട്ടണ്ട, അടുത്തിർത്തിയാ മതി. ആര് കേട്ടണേ? ഇത് റോഡല്ലേ, റോഡ് ആരുടെയും വകയല്ലല്ലോ.
ഫോൺ അടിച്ച് കളിക്കുന്ന
മച്ചാനെ, കടൽ പാമ്പാണോ മുകളിലുള്ള? ഹലോ.
കടൽ പാമ്പല്ല, ഞാഞ്ഞൂൾ, കടൽ ഞാഞ്ഞൂൾ,
കടൽ കുതിര. വാടാ വാടാ വാടാ.
ചന്ദ്രു, ഞാൻ വളരെ മാന്യമായിട്ട് രീതി ഞാൻ പോയി സംസാരിച്ചിട്ടുണ്ട്.
ഇല്ല അമ്മ
സ്വാമിയാ സ്വാമിയാ.
അതാ, ഞാൻ- ഞാൻ പോയി സംസാരിക്കാം ചന്ദ്രു.
കടൽ കൂ സോറി കടൽ കടൽ കുതിര.
ഇവന്മാരെ ഇറങ്ങി അടിക്കാമോ നമുക്ക്?
ഏയ് നമുക്കടിക്കാൻ.
നമുക്ക് അടിച്ചുവിടാം, അവന്മാരടിച്ചിട്ട് നമുക്ക് അടിക്കാം, മനസ്സിലായില്ലേ? ഇപ്പൊ അവന്മാരോട് സംസാരിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ നമുക്ക്.
ഈ, എടാ, ഇപ്പൊ അമ്മ എവിടെ എവിടെ ഉണ്ടെന്നല്ലേ പറഞ്ഞേ?
ആ, പലേറ്റോല്. എടാ പലേറ്റോലുള്ളവര് പയ്യെ പോയി ചന്ദ്രു, കത്തും കത്തും പയ്യെ. ഇവിടെ റോഡ് കൂടി കിടക്കുവാന്ന് തോന്നുന്നു. റോഡൊക്കെ പല രീതിയിൽ കിടക്കുന്നുണ്ടല്ലേ?
അല്ലേ കത്തിയല്ലേ ഞാൻ.
അതാ റോഡ് കിടക്കുന്ന പലരുടെ പോലെ.
ട്രിഗർ ആക്കിക്കൂടെന്നാ. ട്രിഗർ ആക്കുന്നില്ല നമ്മള്.
ഒരാളില്ലേ?
ആളില്ല, അതുകൊണ്ടല്ലേ തപ്പുന്നേ.
ആള് കേറുന്നുണ്ടേ ചന്ദ്രു, ആള് കേറുന്നുണ്ടേ.
അവരെ ആള് കേറിട്ട് വരുവാടാ, നീ എന്ത് പറയുന്നേ?
ഈ കണ്ണാപ്പിനും ബോബോയ്ക്കും എന്തിനു പറ്റിയ?
ഹലോ മച്ചാനെ, ഹലോ മച്ചാനെ, മച്ചാനെ, മച്ചാനെ.
ഓ കേക്ക് കേട്ട്.
മച്ചാനെ കേക്കുന്നില്ല, ഒന്ന് അടുത്തോട്ട് വരാവോ? നമുക്ക് അങ്ങോട്ട് വന്നൂടെ? സിറ്റുവേഷൻ ആയോണ്ട് ഒരു കാര്യം ചോദിക്കാനാ. ഹലോ.
ആ ഇനി സ- കണ്ണു മാറ്റ്, കണ്ണു മാറ്റ്, കണ്ണു മാറ്റ്, കണ്ണു മാറ്റ്, കണ്ണു മാറ്റ്.
ഹലോ മച്ചാനെ.
ആ ഹലോ വത്സ.
അങ്ങോട്ട് കേറില്ലേ?
മച്ചാനെ വണ്ടി പോയി.
വത്സ, ഒന്ന് ഇങ്ങോട്ട് വരാമോ?
നിന്നോട് നിന്നോട് നീക നിന്നോട് നിന്നോട് നീക നിന്നോട്.
മച്ചാനെ. മച്ചാനെ, മച്ചാനെ.
അങ്ങോട്ട് കേറില്ലേ കേറില്ലേ.
കേറില്ല നീ, കേറില്ല.
മച്ചാനെ ഒരു കാര്യം ചോദിക്കാനാ, ഒന്ന് വരാവോ?
ഇത് റോഡല്ലേ? ഈ വരല്ലോ അവന്മാര്.
മച്ചാനെ ഒന്ന് വരാവോ, ഒരു കാര്യം ചോദിക്കാനാ. വേണ്ടടാ, അങ്ങ് മാറിക്കടാ. ഇത് ഒരു ബോഡിയെ നമ്മുടെ കൂട്ടത്തിൽ ഒരു പയ്യൻ മരിച്ചേ. അതെ അതെ.
ആള്
എടാ നീ ഉണ്ടല്ലോ ഒരുത്തനെ കൊന്നിട്ടാ പോയത്. ഒരു വണ്ടി വിളിച്ചെങ്കിലും എന്താ.
അപ്പൊ അയ- അയാളുടെ
അതെ, നമ്മളൊരാള് ബഗ്- ഇ- ഇടിച്ച് മരിച്ച് ഇയാളൊന്ന് രക്ഷപ്പെടുന്ന ഞങ്ങൾ അതിലേ പോവാ. കേറാ നീക്ക, കേറ് കേറ് കേറ്
അവന്മാരെ കുത്തി പള.
കേറ് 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 കേറ്, കഴപ്പടിക്കാതെ കേറ് കേറ്, അങ്ങനെ ചെയ്തുകൂടാ.
ഇത് വണ്ടി കളിയാ.
വേണ്ട, അത് കാണിക്കില്ല, വേണ്ട. നീക്ക നീക്ക, ട്രിഗർ ചെയ്യല്ലേ, ട്രിഗർ ചെയ്യല്ലേ, ട്രിഗർ ചെയ്യല്ലേ.
അല്ല, ഞാൻ കാണിച്ചല്ല. അയ്യോ ഞാൻ ചുമ്മാ- അയ്യോ, സത്യമായിട്ട് ഞാൻ കാണിച്ചല്ലോ കേട്ടോ.
എടാ വണ്ടി എടുത്തിടാ, എക്സ്കോഡ് വണ്ടി എടുത്ത് തരും സാർക്കെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. നമ്മളപ്പം
ബ്രോ ബ്രോ ബ്രോ
വത്സ, ഒന്ന് ഇങ്ങോട്ട് വരാമോ വത്സോ?
ബ്രോ അത് കേക്കാവോ മച്ചാനെ? എടാ, അവന്മാര് പുറത്ത് നോക്കിക്കൊണ്ടിരിക്കുവായിരിക്കോടാ.
ഡോറ് തുറക്കോളേ.
വത്സ.
ഡിലേ ഉണ്ട്, ഡിലേ ഉണ്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇല്ലടാ, എന്റെ ഡിലേ ഇല്ല.
എടാ കേറില്ല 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 കണ്ണാ.
കേറല്ലേ കേറല്ലേ, വണ്ടി അത്ത് അത്തോട്ട് കേറല്ലേ. എടാ വെയിറ്റ് ബോബോയ്, വണ്ടി കുറച്ച് ബാക്കോട്ട് എടുത്തേ. ബ്രോ
ആണെ തോക്കത്തടിക്കടാ.
ബ്രോ അടൽ ബ്രോ, അത് കടൽ കൂതി കുതിരയാണോ?
കുതിര കുതിര.
വത്സോ.
കുതിരാണ് കുതിര.
ഏ, കടൽ കുതിരയെന്നാണ് ചോദിച്ചത്, മനസ്സിലായില്ല? അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അടാ കണ്ണാപ്പി ചെവിന്റെ ചെവിയില്. എടാ വണ്ടി എടുത്താ, എടാ വണ്ടി എടുത്താ, ട്രിഗറിങ് ആക്കല്ലേ, വാ. അവന്മാര് എ എഫ് കെ ആയിരുന്നു.
അളിയാ എന്തിനാ അളിയാ അളിയാ, ഞാൻ ഒരു പത്ത് മിനിറ്റ് എഫ് ആണേ.
കണ്ണാപ്പി ബോബോയ് വണ്ടി എടുത്ത് ഇങ്ങോട്ട് വാ. ഗ്യാങ് ഹൗസിൽ പോയി വണ്ടി എടുക്കാൻ വരൂ. കടൽ കുതിര കുതിര.
കുമാരേ, മറ്റേ ന്യൂബോണിന്റെ ഡ്രസ്
ഞാൻ ചു- ഒന്ന് പെട്രോൾ മേടിക്കാൻ പോയി കേട്ടാ. പെട്രോൾ മേടിക്കാൻ പോയിട്ട് ദാ ഇവിടെ ഗ്യാങ് വണ്ടി അകത്തിടണ്ട ലാഗ് എന്ന് പറഞ്ഞിട്ട് പുറത്തിട്ട് ഇറങ്ങി
എന്താ പറഞ്ഞത്?
മുടീന്റെ നമ്പറൊക്കെ
വണ്ടി കൊണ്ട് ഒരു ഇടിയാണ് ഞാൻ.
ആര്?
ഈ രൂപ വന്ന് ഒരു ഇടി.
അതേ സംഭവമില്ല, ഏതോ സിറ്റീസൺ നിർത്താൻ പോവാ ന്യൂബോൺ ഫ്രീക്ക്.
എടാ എച്ച് എഫ് എയ്റ്റീൻ ആയല്ലോടാ.
അയ്യോ പേടിയാവുന്നല്ലോ.
ഇരുപതായിരം ഇരുപതായിരം രണ്ടുപേരും.
നമുക്ക്
ഉറങ്ങിയമാരെയൊക്കെ ഉറങ്ങിയമാര് ഉറങ്ങി.
ചന്ദ്ര, ഇതിപ്പോ വേറെ ഫാമിലി
അത് എന്തോ പൊട്ടുന്നല്ലേ, ഞാൻ ഓടി.
വേറെ ഫാമിലി എന്നൊക്കെ വിളിച്ചതാ, വേറെ ഫാമിലി എന്നൊക്കെ വിളിച്ച് കയറ്റിയതാ.
അതാ ഇച്ചി കേറാസി ബുദ്ധിമുട്ടാണ്, വെയിറ്റ്.
അവന്റെ ആ ഡ്രസ് ഇട്ടവനെ അടിക്കാൻ വേണ്ടിയതാ.
ഞാനും പോകുമ്പോ അങ്ങോട്ട് റേഞ്ച് ആവുന്നില്ല എന്തിനാ? നമുക്കൊന്ന് സംസാരിച്ചാലേ റേഞ്ച് ആവത്തുള്ളേ.
ആ സംസാരിക്കാം. ഏ, ഇല്ല റേഞ്ചാ.
റേഞ്ച് റേഞ്ച് റേഞ്ച്, ദേഷ്യം ദേഷ്യം.
എടാ അവന്മാരിവിടെ വന്നിട്ട് ആ ബാഗി ഉം, നിന്റെയൊക്കെ വെച്ചിട്ടാണ് പറഞ്ഞത്.
ആ ബാഗിലെ കുണ്ണ എവിടെയാണ്?
ഓ, അങ്ങനെ.
ആ
അപ്പൊ നമ്മള് പറഞ്ഞു, ആ കുണ്ണ വന്നിട്ടില്ല.
ഇതെന്ത്? അല്ല ഇത് ഇതെന്താ?
നിന്നെ അവരൊന്നും പറയില്ല, കാരണം നിന്നെ അവർക്ക് അറിഞ്ഞൂടാ.
തലയില് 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 ഞാറ് നട്ടാടാ നീ.
മാറലടാ.
കണ്ണാപ്പി.
ചന്ദ്രു ചന്ദ്രു ലാസ്റ്റ് ടി കെ ആർ പിയിലാണോ മാറുന്നത്?
കണ്ണാപ്പി ലീഗലൊന്നും പറയില്ല അളിയാ. കാരണം ഇങ്ങനെ വാ, വാ, വാ.
മാതിരെ മാതിരെ മാതരയാ.
ഞാനേ കുടിക്കേసి വെള്ളം മേടിച്ചിരുന്നു ചന്ദ്രു.
എടാ, അമ്പത്തൊരു മന്ദാരം തന്നേടാ. അപ്പൊ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണ്ട്.
എന്താ മാർക്ക് എത്ര കേക്കറിയുള്ള?
കഴിക്കാതെ മയിരം വില കളയാ പഞ്ചവരാതി.
ആ ആ
അടുത്ത കോലീഡർ ആവാൻ ഞാൻ മത്സരിക്കാന്ന് ഞാൻ പറയാൻ വന്നത്.
ആ. ആര് ആരാണ് ആരാണ് എന്ത് എന്തോ കോലീഡറിനെ പറ്റി ഇവിടെ എന്തോ കേട്ട് എന്തോ കേട്ടത്.
അടുത്ത അടുത്ത കോലീഡറെ മന്ദാരത്തിനാവാൻ ആഗ്രഹം ഉണ്ട്.
എടാ വാസവണ്ണം പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാ അടുത്ത് ഏ, ഏ, മിക്കവാറും ആ, മദാരെ ആക്കുമെന്നാണ് വാസവണ്ണം പറഞ്ഞേക്കണേ.
കണ്ണാപ്പിയല്ലേ?
കണ്ണാപ്പിയൊക്കെ ഇവിടെ കണ്ണാപ്പിയൊക്കെ ഇവിടെ ഊ- കണ്ണാപ്പിയൊക്കെ ഇവിടെ ഉയരോടെ നിൽക്കുമ്പോ എങ്ങനെ ആവൂടാ മദാര നീ?
അവന്റെ ശ്രമമൊക്കെ. എടാ ബോബോയെ കേട്ടോടാ.
എനിക്കത് പറ്റൂല ചന്ദ്ര, സത്യം പറയാം.
എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഗ്യാങ് ഇവിടെ നിന്ന് ഇറങ്ങി പോകേണ്ട അവസ്ഥ മൂന്ന് പേരായാലും ഈ- ആ മൂന്ന് ഒരാൾ ഈ കണ്ണാപ്പി ആയാലും അവനെ ആക്കൂല ഒരിക്കലും.
നമുക്ക് ചന്ദ്രൻ, നമ്മള് ഗ്യാങ് ലീഡർ കോലീഡർ ഒക്കെ കഴിഞ്ഞാൽ സീരിയസ് ആയി പോകും, മനസ്സിലായോ?
കണ്ണാപ്പി
ബോബോയൊക്കെ ആയി കഴിഞ്ഞാ
എന്നാ അതല്ലടാ, നീ നീ നിന്നെ ലീഡർ ആയി കഴിഞ്ഞാൽ കോ ലീഡർ ആയി കഴിഞ്ഞാൽ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ എല്ലാ ദിവസവും ഓരോ ഓരോരോ വള്ളി എടുക്കുമല്ലോ. ആഴ്ചയിൽ ഏഴ് ദിവസം ഉണ്ടെങ്കിൽ അഞ്ച് ആറ് ദിവസം വള്ളിയായിരിക്കും. പിന്നെ നമ്മളെങ്ങനെ സിറ്റിയിൽ എന്തിനു കളിക്കുന്ന പിന്നെ?
അതൊക്കെ അതൊക്കെ പണ്ടത്തെ കണ്ണനെ, ഇപ്പൊ വള്ളിയൊക്കെ കുറവാണേ.
അതെ, ഇപ്പൊ ചുട്ടുമണി.
കൂടുതൽ പറയല്ലേ, നീ കൂടുതൽ
മോ- മോ- മോബി മോബി നീ-
ഇവിടെ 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 ഒരുത്തര് ഇവിടെ ഒരുത്തരും പെണ്ണെ സംസാരിക്കരുത്, മനസ്സിലായോ?
ആര്? ഞാൻ സംസാരിക്കും, ഞാൻ സംസാരിക്കും, ഞാൻ സിഗ്മയാണ്.
ആ ബോബി ഉൾപ്പെടെ എല്ലാം.
മോബി അല്ല, ബെസ്റ്റ് ബോയ്.
ഡാർക്ക് ചാറ്റിൽ എന്തൊക്കെ മെസ്സേജ് വരുന്നടാ, വെയിറ്റ് ചെയ്യേ. അയ്യേ
ഞങ്ങൾ പൊഴിഞ്ഞു പൊഴിഞ്ഞു.
ഞാൻ എങ്ങോട്ടോ പോകുന്നു, ഞാൻ വണ്ടിന്റെ ബോണറ്റ് വരെ.
വണ്ടി പോടാ.
അളിയാട്ടായി.
Container container container.
അളി കണ്ടെയ്നർ അളി.
എടാ, നമ്മൾ കൊണ്ടോടാ. എടാ കൊ-
സോജപ്പൻ ഡിലേ ആണല്ലോ ഈ സോജപ്പ.
എടാ കൊട്ടട പിള്ളേരെ. ഓ, ഞാൻ
എടാ വെയിറ്റ്, ഞാൻ ഇട്ട് ഇട്ട് തുടങ്ങുമ്പോ ഇട്.
എടാ, ഞാൻ മയിര് അവസ്ഥ.
എടാ മന്ദാരം, ഞാൻ ഞാൻ ഇട്ട് തുടങ്ങുമ്പോ ആക്കടാ മന്ദാരം. വെയിറ്റ്, ഞാൻ ഡാൻസ് ഇടട്ടെ ഫസ്റ്റ്. വെയിറ്റ്.
ആ അങ്ങനെ തന്നെ. ആ, കൊട്ടടാ കൊട്ടടാ.
എടാ ഗ്യാങ്ങോസിന്റെ ബാക്കിൽ കണ്ണാ.
ഓക്കെ.
ആ കൊട്ടട പിള്ളേരെ.
എന്നെ തട്ടി എറിഞ്ഞേട്ടാ ആരൊക്കെ.
അങ്ങനെ തന്നെ. ആ, കൊട്ടടാ.
ഞാൻ കുറച്ച് ഡിലേ എന്റെ.
ആ കണ്ണാ വാടാ, വാ, കേറി വാടാ കണ്ണാ.
നമ്മളിങ്ങനെ കുഞ്ഞുകളിക്ക് നിൽക്കുന്നില്ല. ഇതൊക്കെ ക്രിഞ്ച്, ക്രിഞ്ച് അല്ലേ? ക്രിഞ്ച് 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 പരിപാടി, ക്രിഞ്ച് പരിപാടി.
ചുട്ടുമണി ചുട്ടുമണിയേ ചുട്ടുമണി
ചുട്ടുമണി ചുട്ടു ചുട്ടു ചുട്ടുമണി ചുട്ടു എന്റെ ചുട്ടു അണ്ണാ.
അവന്മാര് വരും ചന്ദ്ര.
എടാ.
അവര് പറയും കേട്ടോ അവനൊക്കെ.
വല്ല തലക്ക് ഇവന്മാര്.
ആ നട്ടൽ ഉറപ്പില്ലാത്തവന്മാര്. അമ്മാരെ കേസിന്റെ സംശയമാണ്, അമ്മാരെ കേസിന്റെ എന്തിനു പറയാ.
ഇനി പ- ക- പരിപാടി ചെയ്യാൻ പോയാണ് ഡൗട്ട്.
ഇവരൊക്കെ ആര് gang ആക്കി? അതാണ് ഞാൻ
എടാ, അമ്മാര് വാടകയ്ക്ക് വരെ ആളെ വിളിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ അവന്മാര് വന്നിട്ട് എഫ് ആർ പി എങ്കിലും കാണിച്ചിട്ട് പോവും. മിൻ- നീ വെയിറ്റ് ചെയ്യ്, ഒന്ന് വെയിറ്റ് ചെയ്യ് എല്ലാരും.
എത്ര സമയമായി അളിയാ?
മുച്ചിരി മുച്ചിരി ഇങ്ങനെ.
എടാ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ഗ്യാങ് മീറ്റിംഗ് വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ സിറ്റിയിൽ വരുത്താനുള്ള ഒരു വള്ളിയായിരുന്നത്. എ- എല്ലാ എല്ലാരും ഹോളിൽ കയറ്, കേറ ഹോളില്. നീയൊക്കെ വള്ളി എന്ന് പറയുമ്പോഴേ വരത്തുള്ളൂ അല്ലേ സിറ്റിയില്? ഇവിടെ വന്ന എല്ലാവരുടെ ശ്രദ്ധയ്ക്ക് gang fund gang fund collection ഉണ്ട്.